ലയണൽ MESSI വന്നപ്പോൾ INTERMAYAMI വീണ്ടും മാറി. MESSI യുടെ സാന്നിധ്യം INTERMAYAMI എന്ന ക്ലബിന് നൽകുന്ന ഊർജം ചെറുതൊന്നുമല്ല. ലയണൽ MESSI തിളങ്ങിയപ്പോൾ മികച്ച വിജയമാണ് INTERMAYAMI നാഷ്വില്ലക്കെതിരെ സ്വന്തമാക്കിയതും. ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്കായിരുന്നു ഇന്റർ മയാമിയുടെ തകർപ്പൻ ജയം. തിളങ്ങിയത് ലയണൽ MESSI തന്നെയാണ്. രണ്ട് ഗോളുകളും ഒരു അസിസ്റ്റും മത്സരത്തിൽ സ്വന്തമാക്കിയ ലയണൽ MESSI കളിയിലെ താരവുമായി. കളി തുടങ്ങി രണ്ടാമത്തെ മിനിറ്റിൽ തന്നെ ഇന്റർ മിയാമിക്ക് പിഴച്ച മത്സരം. ഫ്രാങ്കോ നെഗ്രിയുടെ സെൽഫ് ഗോളിലൂടെ പിറകിൽ പോയ INTERMAYAMI ആദ്യ പത്ത് മിനിറ്റുകൾക്ക് ശേഷം കളിയുടെ കടിഞ്ഞാൺ ഏറ്റെടുത്ത ലയണൽ MESSI പതിനൊന്നാമത്തെ മിനിറ്റിൽ സമനില നേടുകയും ചെയ്തു. MESSI തന്നെ ഉണ്ടാക്കിയെടുത്ത ഒരു മുന്നേറ്റത്തിനൊടുവിലാണ് MESSI GOAL നേടിയത്. സുവാരസിന്റെ പാസിൽ നിന്ന് ലയണൽ MESSI യുടെ സുന്ദരമായ ഫിനിഷിംഗ്. മുപ്പത്തിയൊമ്പതാമത്തെ മിനിറ്റിൽ വീണ്ടും INTERMAYAMI. ലയണൽ MESSI യുടെ ഒരു കോർണർ കിക്കിൽ നിന്നും സെർജിയോ ബുസ്കസിന്റെ ഒരു ബുള്ളറ്റ് ഹെഡർ ഇന്റർ മയാമിക്ക് ലീഡ് നേടിക്കൊടുത്തു. പിന്നീട് അങ്ങോട്ട് ഇന്റർ മയാമിയുടെ തേരോട്ടമായിരുന്നു. എൺപത്തിയൊന്നാം മിനിറ്റിൽ ഇന്റർ മയാമിക്ക് ലഭിച്ച പെനാൽറ്റി പിഴവുകൾ കൂടാതെ ലയണൽ MESSI വലയിലാക്കി. അതോടെ ഇരട്ട ഗോളുകൾ പൂർത്തിയാക്കിയ ലയണൽ MESSI ഇന്റർ മിയാമിക്ക് തകർപ്പൻ ജയം നേടിക്കൊടുക്കുകയും ചെയ്തു.
നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.